ഭരണഘടനയെ തകർക്കാൻ അനുവദിക്കില്ല, വോട്ടർ അധികാർ യാത്ര ബീഹാറിലൊതുങ്ങില്ലെന്ന് രാഹുൽ ഗാന്ധി. മോദിയെ ഡിയർ ഫ്രണ്ട് എന്ന് വിളിച്ച് പുടിൻ. കാറിലൊന്നിച്ച് യാത്ര, ഒരു മണിക്കൂർ കൂടിക്കാഴ്ച. പിടിമുറുക്കി ഇന്ത്യയും റഷ്യയും. പണം മോഷ്ടിക്കുന്ന പോലെ മോദിയുടെ വോട്ട് മോഷണം. ആറ് മാസത്തിനുള്ളിൽ ഡബിൾ എഞ്ചിൻ സർക്കാർ നിലം പതിക്കും, ആഞ്ഞടിച്ച് ഖാർഗെ. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ലീഗിന്റെ ഭവന സമുച്ചയ നിർമ്മാണത്തിന് തങ്ങൾ തറക്കല്ലിട്ടു. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ വോട്ടർ പട്ടിക തിരുത്താൻ അവസരമുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വഖഫ് ഭൂമി പിടിച്ചെടുക്കുകയും കെട്ടിടങ്ങൾ തകർക്കുകയും ചെയ്യുന്നു, അടിയന്തര സ്റ്റേ വേണം, സമസ്ത വീണ്ടും സുപ്രീം കോടതിയിൽ. ചെങ്ങറയിലെ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. സ്പൈസ് ജെറ്റ് വിമാനത്തിന് സാങ്കേതിക തകരാർ, പൂണെയിൽ അടിയന്തര ലാൻഡിംഗ്. സാമ്പത്തിക തട്ടിപ്പ് കേസ്, നടൻ സൗബിൻ ഷാഹിറിന് വിദേശ യാത്രാനുമതി നിഷേധിച്ച് കോടതി. വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് സമ്മാനത്തുകയിൽ നാലിരട്ടി വർധന.